ഹലോ, അസ്സലാമു അലൈക്കും. ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുക, കുഞ്ഞാൾ കറി ഉണ്ടാക്കുന്നുണ്ട്. നാല് ദിവസമായിട്ട് നാല് ദിവസമായിട്ട് പുട്ടും അപ്പമൊക്കെയായിരുന്നു. അപ്പോൾ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മളെ ഇതിൻ്റെ മുമ്പിട്ട വീഡിയോകളൊക്കെ കാണാത്തതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എന്നാലല്ലേ ഞങ്ങളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. ഇങ്ങനെ കിടക്കും. നിങ്ങളൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യോണ്ടി. അപ്പോഴല്ലേ എല്ലാവരും ഫോണിക്കൊക്കെ പോയി ഒക്കെ ഒന്ന് പിന്നെ ഇതാകുക. എല്ലാവർക്കും പറയാൻ പേടിയാണ്. ഇന്നലെ പിന്നെ പ്രഷർ പറഞ്ഞോളൂ. ചായ കുടിച്ചിട്ട് കേട്ടോ. ചപ്പാത്തിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ റൈസ് ഉണ്ടാക്കുക കേട്ടോ. ഇന്ന് കുറച്ച് മന്തിയും കപ്സയൊക്കെ വെക്കണ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. രണ്ട് കപ്പ് അരി, രണ്ട് ഏലക്കായും കറാമ്പൂവും പട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഈ കുരുമുളകും മാഗിക്കട്ടി ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കട്ടെ. അത് കാണുന്നുണ്ടായിരിക്കൂലേ? ഞാൻ ഒരു കതിൽ ഫോണും ഉണ്ടാക്കലും പാടായിട്ട് ഒറ്റയ്ക്ക് എടുത്തങ്ങാണ്ടൊന്ന് ശരിയായിരുന്നു. പിന്നെ കുഞ്ഞോളെന്നെ എടുക്കൽ തുടങ്ങിയപ്പോൾ പിന്നെ വെച്ച് പിന്നെ എടുക്കാൻ വയ്യാതെയായി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി ജ്യൂസ് അടിച്ച് പറഞ്ഞിട്ടത്. ചെറിയ തക്കാളിയാണ്, രണ്ട് മൂന്ന് തക്കാളി അടിച്ചിട്ടുണ്ട്.
അരിയൊക്കെ അവിടെ പൊതിർത്തി ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ പൊടിച്ച് വെച്ച കടായി മസാല ഉണ്ട്, അതൊരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരര സ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് ഇറച്ചി പിന്നെ ചിക്കനൊന്നും ഇടാത്തൊരു റൈസാണ് കേട്ടോ. ബുക്കാരി റൈസല്ല, പച്ചപ്പട്ടാണിയൊക്കെ ഇട്ടുങ്ങാണ്ട് കേങ്ങൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള റൈസാണ്. അപ്പോൾ കേങ്ങൊന്നും ഇടുന്നില്ല, പച്ചപ്പട്ടാണി മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. ഇതാ പച്ചപ്പട്ടാണിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി കുറച്ച് വെള്ളം പാർന്ന് അരിയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒരു വിസിലടുപ്പിച്ചോട്ടെ. കുറച്ച് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കേങ്ങ് ഇടണില്ല അറിഞ്ഞാണ്ട് പിന്നെ വെറും പച്ചപ്പട്ടാണി ഇട്ടപ്പോൾ ഒരു ഗതികേട്. അപ്പോൾ ഞാനൊരു കേങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കട്ടെ. കൂട്ടാനൊന്നും ഇല്ലാത്ത സമയത്തെ മീനൊന്നും കിട്ടാത്ത നേരത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റൈസാണ്. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കട്ടെ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാൻ, മല്ലിച്ചപ്പിൻ്റെ അടുത്തില്ല. അത് പിന്നെ എന്നും ഇല്ല ഇല്ല പറിച്ചില്ല. പച്ചക്കറിയൊക്കെ വാങ്ങും, മല്ലിച്ചപ്പ് വാങ്ങൂല. അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഫോണ് കജ്ജി പിടിച്ചിങ്ങാണ്ട് അരി ഇട്ട് കൊടുക്കാൻ കജ്ജായിട്ടേ അരിയൊക്കെ ഇട്ട് തിളക്കൽ തുടങ്ങിക്കണം. ഇനി അടച്ച് വെച്ചിട്ടൊരു വിസിലടുപ്പിച്ചോട്ടെ. ഹലോ, ചിക്കൻ പൊരിച്ചാണ് കേട്ടോ. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം ഇന്നത്തെ റൈസൊക്കെ അതാ പൊരിച്ചാ വിചാരിച്ചു. ഞാൻ ലൈറ്റ് ഇടാതെ ലൈറ്റ് ഇടാൻ മറന്നിരിക്കുകയാണ്. ലൈറ്റ് ഇടാതെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ഓഫാക്കി പോയി ലൈറ്റ് ഇട്ടുങ്ങാണ്ടപ്പോൾ എടുക്കണം. ഒറ്റക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്നും അറിയുന്നില്ല, മറന്നിട്ട്. റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. റൈസ് ഇനി വേവാറുണ്ടോ വിചാരിച്ചിട്ട് വേഗം ഒരു ഉരുളിലേക്ക് കൊട്ടി വെച്ചിരിക്കണം. മറ്റേ കുക്കർ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കഴിച്ചാനാകുമ്പോൾ വേവേറും. ഈ അരിക്ക് തീരെ വേവില്ല. ഞങ്ങൾ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി കുളിച്ചൊക്കെ വരട്ടെ.
അടുക്കളന്റെ ഈ ഭാഗത്തൊക്കെ നിറച്ച് മഹാഗണിയാണ്. ആകെ അങ്ങോട്ട് ഇലക്കൊഴിഞ്ഞിട്ട്. ഇപ്പോൾ മഹാഗണി ഡബ്ബറൊക്കെ ഇലക്കൊഴിച്ചണ സമയമല്ലേ, അതുകൊണ്ട് കുറച്ച് ചൂടിന് കുറവുണ്ട് കേട്ടോ. ഈ മരങ്ങളും കൂടി ഇവിടെ അല്ലെങ്കിൽ ഇമ്മാതിരി ചൂടത്ത് സീറ്റിട്ടതും കൂടിയല്ലേ അടുക്കളന്റെ ഭാഗത്തേക്കൊന്നും ഇറങ്ങൂല.